ABVP മാർച്ചിൽ സംഘർഷമാണ്. കോട്ടയത്താണ് ABVP മാർച്ചിൽ സംഘർഷം. കോട്ടയത്താണ് RSSന്റെ ആ പ്രതീകാത്മക ചിത്രത്തെ ചൊല്ലിയുള്ള രാജ്ഭവൻ തർക്കം. അവിടെ നിന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ ബഹിഷ്കരണം, ഇറങ്ങിപ്പോക്ക്, അതിനെ തുടർന്നൊക്കെയുള്ള ഇന്നലെ കണ്ട നമ്മൾ പ്രതിഷേധ തുടർച്ചയിൽ ഇപ്പോൾ അവിടെ ABVPയുടെ കോട്ടയത്തെ പ്രതിഷേധമാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിക്കുന്നത്. ടോബി ജോൺസൺ വിവരങ്ങൾ ചെയ്യുന്നു. ടോബി, ABVPയുടെ പ്രതിഷേധം എങ്ങോട്ടേക്കായിരുന്നു? പോലീസ് അവരെ മാറ്റുകയാണോ അവിടുന്ന്?
തീർച്ചയായിട്ടും ഇപ്പോൾ റോഡ് ഉപരോധിക്കുകയാണ് ABVP പ്രവർത്തകർ. നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങളൊക്കെ, ഇന്നലെ ഉണ്ടായ സംഘർഷത്തിലൊക്കെ ABVP സംസ്ഥാന ഭാരവാഹികൾക്കൊക്കെ അതിൽ പരിക്കേറ്റിരുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ABVPയുടെ ജില്ലാ ഘടകം ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. അതിനിടയിലാണ് CITUവിന്റെ ഇവിടെ ഓട്ടോ ടാക്സി സ്റ്റാൻഡുണ്ട്, അവിടെ നിന്നിരുന്ന കൊടിമരം വലിച്ചു പറിക്കുന്ന, അത് തകർക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം പോലീസുമായി ഈ പ്രവർത്തകർ സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച കണ്ടു. തുടർന്നാണ് അവർ റോഡ് ഉപരോധിക്കുന്നതിലേക്ക് പോയത്. എന്തായാലും ഇപ്പോൾ പ്രവർത്തകരെല്ലാം തന്നെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്, സ്വാഭാവികമായി ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഇന്നുണ്ടാകുമോ എന്ന് നമ്മൾ സംശയിച്ചിരുന്നു. അധികം മാധ്യമങ്ങളെ ഒന്നും ഈ വിവരം അറിയിച്ചിരുന്നില്ല. പെട്ടെന്ന് ഇന്ന് പ്രവർത്തകരെല്ലാം കൂടി ഇങ്ങനെ ഒരു മാർച്ചിലേക്ക് കടക്കുകയായിരുന്നു. തിരുനക്കരയിൽ നിന്നും തുടങ്ങിയ ഈ പ്രതിഷേധ മാർച്ച് അത് ടൗൺ ചുറ്റിക്കറങ്ങി ഗാന്ധി സ്ക്വയറിലെത്തി. ഗാന്ധി സ്ക്വയറിൽ വെച്ച് അവരുടെ പ്രസംഗങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു അക്രമത്തിലേക്ക് കാര്യങ്ങൾ പോയത്. എന്തായാലും ഈ പ്രവർത്തകരെല്ലാം തന്നെ ഇപ്പോൾ KK റോഡിൽ കുത്തിയിരുന്നാണ് അവർ സമരം ചെയ്തത്. റോഡിന്റെ നടുക്ക് ഗതാഗത തടസ്സം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ആ സമരം. അത് എന്തായാലും പോലീസ് ഇടപെട്ട് പോലീസ് ആ പ്രവർത്തകരെല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹാഷ്മി.
ABVPയുടെ പ്രതിഷേധമാണ്. അവർ അവിടെ CITUവിന്റെ ഒരു കൊടിമരം തകർക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ തുടർന്നാണ് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ആ CITUവിന്റെ കൊടിമരം ഒടിച്ചു. കോട്ടയം തിരുനക്കരയിലാണ് മന്ത്രി ശിവൻകുട്ടിക്കെതിരെയുള്ള പ്രതിഷേധത്തിലാണ് സംഭവം. ഇത് കേരളം ഒട്ടാകെ ABVP അത്തരത്തിൽ പ്രതിഷേധങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിലേക്കൊക്കെ ഇന്നലെ പ്രതിഷേധം ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ DYFI office സംരക്ഷണം നിൽക്കുന്നത് കണ്ടു. അങ്ങനെ എന്താണ് ഒരു സംഘർഷത്തിലേക്ക് പോകാവുന്ന അന്തരീക്ഷം ഇന്നലെ രാത്രി പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടതാണ്. അതിന് തുടർച്ചയിൽ ഇപ്പോൾ കോട്ടയത്താണ് തിരുനക്കരയിലാണ് ABVPയുടെ പ്രതിഷേധം. മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതിഷേധമാണ്. നേരിയ തോതിൽ ഉന്തലും തല്ലും സംഘർഷത്തിലൊക്കെ കാര്യങ്ങൾ പോയത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി തുടർന്നു. ടോബി, എന്തായാലും വലിയ സംഖ്യ പ്രവർത്തകർ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? CITUവിന്റെ കൊടി ഒടിച്ചതുമായി ബന്ധപ്പെട്ട തുടർ സംഘർഷങ്ങളിലേക്ക് നീങ്ങുമോ? ടോബി, നീങ്ങാതിരിക്കട്ടെ അങ്ങനെ.
തീർച്ചയായിട്ടും ഹാഷ്മി, അങ്ങനെ നീങ്ങാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. പക്ഷേ കോട്ടയത്തെ ഒരു സാഹചര്യം, പ്രത്യേകിച്ചും ഈ ഗാന്ധി സ്ക്വയറിലാണ് പ്രധാനപ്പെട്ട ടാക്സി സ്റ്റാൻഡാണ്. ഈ അതിന് മുൻവശത്തുണ്ടായിരുന്ന ഒരു CITUവിന്റെ കൊടിമരമാണ് തകർത്തത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് നമ്മൾ ഒട്ടും വിചാരിച്ചില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ ഒരു പ്രതിഷേധ പ്രകടനം അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്.
കോലം കത്തിക്കും, മന്ത്രി ശിവൻകുട്ടിയുടെ കോലം കത്തിക്കും എന്നുള്ളൊരു വിവരം മാത്രമാണ് ലഭിച്ചിരുന്നത്. എന്തായാലും പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ എത്തി ഈ പ്രതിഷേധം, ഈ ടൗണിലൂടെ പ്രതിഷേധ പ്രകടനമായി വന്ന പ്രവർത്തകർ ഗാന്ധി സ്ക്വയറിന് മുൻപിൽ വെച്ച് അവരുടെ ഒരു പ്രസംഗവും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പൊടുന്നനെ പെട്ടെന്ന് സമീപത്തുണ്ടായിരുന്ന ടാക്സി സ്റ്റാൻഡ് വശത്തേക്ക് പോവുകയും ആ കൊടിമരം തകർക്കുകയുമായിരുന്നു. എന്തായാലും അതിനുശേഷം പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളതാണ്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയൊരു പ്രതിഷേധം ഇടത് പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അധികം ആളുകളില്ലായിരുന്നത് കൊണ്ട് തന്നെ, ഈ CPM അല്ലെങ്കിൽ CITU പ്രവർത്തകരൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ വലിയൊരു സംഘർഷത്തിലേക്കോ ഒരു പ്രശ്നത്തിലേക്കോ കാര്യങ്ങൾ പോയിട്ടില്ല. പ്രവർത്തകർ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുമുണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ് വലിയ രീതിയിലുള്ള സംഘർഷം, SFI ABVP സംഘർഷം നമ്മൾ കണ്ടതാണ്, കോഴിക്കോട് തിരുവനന്തപുരത്തൊക്കെ കണ്ടതാണ്. അതിൻ്റെ ഒരു ബാക്കി പത്രം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ സാധിക്കും. എന്തായാലും ശിവൻകുട്ടിക്കെതിരെയുള്ള, മന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് ABVP പ്രവർത്തകർ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയം, അതായത് ഈ കൊടിമരം തകർത്തത്, അതൊരു പക്ഷേ എങ്ങനെ അത് ഭാവിയിൽ അല്ലെങ്കിൽ നാളെയോ അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ളൊരു പ്രതിഷേധമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. ഹാഷ്മി.